Vadakara Lok Sabha മണ്ഡലത്തിൽ C P M Kannur ജില്ലാ സെക്രട്ടറി പി ജയരാജനെ സ്ഥാനാർത്ഥിയാക്കാൻ സി പി എമ്മിൽ ധാരണയായി. മണ്ഡലം കമ്മിറ്റി യോഗത്തിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്. യോഗത്തിൽ പി സതീദേവിയുടെയും പി എ മുഹമ്മദ് റിയാസിന്റെയും വി ശിവദാസന്റെയും പേരുകൾ ഉയർന്നെങ്കിലും പി ജയരാജനെ തീരുമാനിക്കുകയായിരുന്നു. Kozhikode A Pradeep Kumar M L A സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതോടെ മുഹമ്മദ് റിയാസിന്റെ ലോക്സഭാ സീറ്റ് മോഹങ്ങളാണ് പൊളിയുന്നത്. വടകരയിൽ കഴിഞ്ഞ രണ്ടു തവണ തുടർച്ചയായി കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥി വേണമെന്നതിനാലാണ് പി ജയരാജനെ സി പി എം മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. യോഗത്തിലെ ഭൂരിപക്ഷം പേരും പി ജയരാജന്റെ പേരിനെയാണ് പിന്തുണച്ചത്. വടകരയിലെ യോഗത്തിൽ പി സതീദേവിയുടെയും പി എ മുഹമ്മദ് റിയാസിന്റെയും വി ശിവദാസിന്റെയും പേരുകൾ ഉയർന്നെങ്കിലും പി ജയരാജനെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുകയായിരുന്നു. ഇതുവരെ ഈ സ്ഥാനത്തേക്ക് ശക്തമായി കേട്ടിരുന്ന ഡിവൈഎഫ്ഐ ദേശീയ പ്രസിഡന്റ് മുഹമ്മദ് റിയാസിന്റെ പേര് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിലവിലെ എം പി ഇന്നസെന്റിനെ വീണ്ടും മത്സരിപ്പിക്കുന്നതിന് പ്രാദേശിക നേതൃത്വം എതിരാണ്. ചാലക്കുടിയിൽ ഇന്നസെന്റിന് വിജയസാധ്യത ഇല്ല എന്നും പകരം പി രാജീവിനെയോ സാജു പോളിനെയോ മത്സരിപ്പിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ചാലക്കുടിയിൽ ഇന്നസെന്റിനെ രണ്ടാമത് മത്സരിപ്പിക്കാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്നസെന്റിന് വിജയസാധ്യത ഇല്ല എന്നാണ് വിലയിരുത്തൽ. ഇങ്ങനെ വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത് ചാലക്കുടിയിലെ സി പി എം ലോക്സഭാ മണ്ഡലം കമ്മിറ്റിയാണ്. താരത്തെ തന്നെ രണ്ടാമതും പരിഗണിക്കുന്നതിൽ മണ്ഡലം കമ്മിറ്റി ആശങ്ക അറിയിച്ചു. ഇന്നസെന്റിനെ വീണ്ടും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സി പി എം സംസ്ഥാന നേതൃത്വത്തിനായിരിക്കുമെന്നും ലോക്സഭാ മണ്ഡലം കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. മണ്ഡലം കമ്മിറ്റിക്ക് കൂടി താൽപര്യമുള്ള വ്യക്തികളെയാകണം മത്സരിപ്പിക്കേണ്ടതെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നും ഉയർന്നു വന്ന പ്രധാന ആശയം. മണ്ഡലം കമ്മിറ്റി ശുപാർശ ചെയ്ത രാജീവ്, സാജു പോൾ എന്നിവരുടെ പേരുകൾ സി പി എം സംസ്ഥാന നേതൃത്വത്തിന് കൈമാറി. നേരത്തെ മത്സരിക്കാനില്ല എന്ന് ഇന്നസെന്റ് വ്യക്തമാക്കിയിരുന്നു. ചാലക്കുടിയിലോ എറണാകുളത്തോ മത്സരിപ്പിക്കാനായിരുന്നു തീരുമാനം. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക സി പി എം തയ്യാറാക്കിയതിലാണ് ഇന്നസെന്റിനെ ഒരിക്കൽ കൂടി മത്സരിപ്പിക്കാൻ തീരുമാനമെടുത്തത്. എറണാകുളത്തെ സ്ഥാനാർത്ഥിയിലും സി പി എമ്മിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല. ഇന്നസെന്റ് മാറിയാൽ ചാലക്കുടിയിൽ സാജു പോളും എറണാകുളത്ത് പി രാജീവും മത്സരിക്കാനാണ് സാധ്യത. പത്തനംതിട്ടയിൽ ശബരിമലയിലെ സ്ത്രീ പ്രവേശനം നിർണായകമായി മാറുമെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി മുന്നിൽ നിർത്തുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെയാണ്. സുരേന്ദ്രനെ പത്തനംതിട്ടയിലോ തിരുവനന്തപുരത്തോ മത്സരിപ്പിക്കാനാണ് നീക്കങ്ങൾ നടക്കുന്നത്. മികച്ച വിജയം നേടി ശബരിമല വിഷയം മണ്ഡലത്തെ ബാധിച്ചിട്ടില്ല എന്ന് തെളിയിക്കുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. ശബരിമല വിഷയത്തിൽ ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്ന വിലയിരുത്തലിനെ വ്യക്തിപ്രഭാവം കൊണ്ട് മറികടക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. രാജു എബ്രഹാമിനെയാണ് സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ വീണ ജോർജിനെയാണ് പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ രണ്ടു തവണ ഇവിടെ നിന്നും ജയിച്ചു കയറിയ ആന്റോ ആന്റണി തന്നെ കോൺഗ്രസിനായി വീണ്ടും ഇവിടെ മത്സരിക്കും. ഈ സാഹചര്യത്തിലാണ് വീണ ജോർജിനായി സി പി എമ്മിലെ പ്രാദേശിക നേതാക്കൾ രംഗത്ത് വരുന്നത്. കോട്ടയത്ത് സിന്ധുമോൾ ജേക്കബിനെ മത്സരിപ്പിക്കാനാണ് സംസ്ഥാന നേതൃത്വത്തിന് താൽപര്യം. എന്നാൽ വി എൻ വാസവന് സീറ്റ് നൽകണമെന്ന വാദവും സജീവമാണ്. കാസർഗോഡ് കെ പി സതീഷ് ചന്ദ്രനാവും സ്ഥാനാർത്ഥി. കൊല്ലത്ത് കെ എൻ ബാലഗോപാൽ, ആലപ്പുഴയിൽ എ എം ആരിഫ്, മലപ്പുറത്ത് എസ് എഫ് ഐ നേതാവ് വി പി സാനു എന്നിവരാകും സ്ഥാനാർത്ഥികളെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.